ഇന്നലെ വൈറലായ പെട്രോൾ പമ്പിലെ ഈ അമ്മച്ചിയുടെ വൈറൽ വിഡിയോ എടുക്കാൻ ഉണ്ടായ സാഹചര്യമാണ് ഇപ്പോൾ പറയുന്നത്. കുറേ കാലമായി ഈ അമ്മയെ എനിക്കറിയാം. നമ്മൾ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ടയേർഡായതിനാൽ അമ്മയുടെ ഒരു വിഡിയോ എടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ആഴ്ച ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിക്ക് എനിക്ക് വല്ലാത്ത ചുമയും ക്ഷീണവും കാരണം പമ്പിൽ കുറച്ചു നേരം ഇരുന്നു. അപ്പോഴാണ് ഈ അമ്മ നൈറ്റ് ഡ്യൂട്ടിക്കായി ഇങ്ങോട്ട് വരുന്നത് കണ്ടത്. അപ്പോൾ ഈ അമ്മയുടെ ഒരു വിഡിയോ എടുക്കാൻ എനിക്ക് ആഗ്രഹം തോന്നുകയും അപ്പോൾ ഈ അമ്മയോട് ദേവിദാസും കൂടെ ഉണ്ടായിരുന്ന കിച്ചു ബ്രോയും അനുവാദം ചോദിക്കുകയും ചെയ്തു. അമ്മ ഒന്ന് സമ്മതം മൂളി. അമ്മയെ ബുദ്ധിമുട്ടിക്കാതെ പതിനഞ്ച് മിനിറ്റിൽ കുറച്ച് വിഷ്വൽസ് എടുത്ത് കൈവച്ചിരുന്നു. പിറ്റേ ആഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ ഞാൻ ഈ അമ്മയുടെ വിഡിയോ എഡിറ്റ് ചെയ്ത് അപ്പോൾ തന്നെ പോസ്റ്റ് ചെയ്തു. ഒറ്റ ദിവസം കൊണ്ട് ഇരുപത് ലക്ഷം കാഴ്ചക്കാരും അതുപോലെ തന്നെ രണ്ട് ലക്ഷം ലൈക്കും കൂടാതെ അയ്യായിരത്തിൽ പുറത്ത് പോസിറ്റീവ് കമൻറ്റുകളും വന്നു. വിരലിൽ എണ്ണാവുന്ന കുറച്ച് നെഗറ്റീവ് കമൻറ്റുകളും ഉണ്ടായിരുന്നു. അത് എല്ലായിടത്തും ഇത് ഉള്ളത് തന്നെയാണ്. പ്രായത്തിൻ്റെ ചുളിവുകൾ ഈ അമ്മയുടെ ദേഹത്ത് മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. മനസ്സിൽ ഈ അമ്മ ഇപ്പോഴും ചെറുപ്പമാണ്. മനസ്സിൻ്റെ എത്ര വലിയ ഭാരങ്ങളെയും ഒരു വേള ഇറക്കി വയ്ക്കാൻ എനിക്ക് ഇപ്പോഴും ഈ ക്യാമറ മാത്രം മതിയാവും. ക്യാൻസർ വാർഡിലെ ചിരി എന്ന ഇന്നസെൻറ്റിൻ്റെ ബുക്കിൽ പറയും പോലെ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ പലതരത്തിൽ സഹായിക്കാൻ പറ്റും. സാമ്പത്തികമായും താങ്ങായും ആശ്വാസവാക്കുകൾ കൊണ്ടും അങ്ങനെ പല വിധത്തിൽ. എനിക്ക് മനുഷ്യനെ സഹായിക്കാൻ ഒരു മാർഗമേ ഉള്ളൂ, ചിരി. ആ ചിരി ഞാൻ അമ്മയിൽ കണ്ടു. മടി പിടിച്ച് ഒന്നും ചെയ്യാതെ വീട്ടിൽ കുത്തിയിരിക്കാതെ അധ്വാനിച്ച് ജീവിക്കുന്നവർക്ക്, ഏത് സാഹചര്യത്തിലും പൊരുതി മുന്നേറുന്നവർക്ക് വേണ്ടി ഞാൻ ഈ വിഡിയോ സമർപ്പിക്കുന്നു. Thank you.